വൈകുന്നേരത്തെ ചായയുടെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് റവ വെച്ചിട്ടുള്ളൊരു ഐറ്റം തയ്യാറാക്കി നോക്കിയാലോ? വളരെ ഈസിയാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി ഇതുപോലൊരു അടിപൊളി പലഹാരം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദയാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 2 പിഞ്ച് മതി, അതല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. നമ്മൾ വെള്ളം ചേർക്കുന്ന സമയത്ത് ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 1.25 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂൺ കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളം ചേർക്കുന്ന സമയത്ത് 1.25 കപ്പ് ഒന്ന് ചേർത്ത് നോക്കുക. എന്നിട്ട് ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം വെക്കുന്നുണ്ട്. ആ ഒരു സമയം കൂടെ കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ടൈറ്റ് ആവുകയാണെങ്കിൽ മാത്രം ആ 2 ടേബിൾ സ്പൂൺ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ നമുക്കിതുപോലെ അടച്ച് വെക്കാം കേട്ടോ. നമ്മൾ എത്രത്തോളം സമയം വെക്കുന്നോ അതിനനുസരിച്ച് നമ്മൾ ഈ വെള്ളം ചേർക്കുന്നിടത്ത് വ്യത്യാസം വരും. അതായത് ഞാൻ 20 മിനിറ്റ് അടച്ച് വെച്ചപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ കൂടെ ചേർക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിത് ചുട്ടെടുക്കുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയാണ്. വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണ നല്ല പോലെ ചൂടായതിനു ശേഷം ഈ ഒരു ഫ്ലെയിം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. കാരണം നല്ല ചൂടിൽ ഇത് ചുട്ടെടുക്കരുത്. നല്ല ചൂടിൽ ചുട്ടെടുത്താൽ ഇത് ശരിയായി വരില്ല. അതുകൊണ്ട് എണ്ണയുടെ ആ ഒരു ടെമ്പറേച്ചർ ഉണ്ടല്ലോ, അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുക, മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട്. പറ്റ ചൂടാറുകയാണെങ്കിൽ മാത്രം നമ്മൾ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് പൊക്കിയിട്ട് ചൂടൊന്ന് ലെവലാക്കി കൊടുക്കുക. നമ്മൾ നെയ്യപ്പത്തിനൊക്കെ മാവ് കോരി ഒഴിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇതും നമ്മൾ ചെയ്യേണ്ടത്. തവി ഇളക്കാണ്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു മറിച്ചിട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്യേണ്ടത്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ വേണം നമ്മളിതിങ്ങനെ തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് നിങ്ങൾ എണ്ണ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ, ഇത് ശരിക്കും വെട്ടി തിളക്കുന്നില്ല ഈ ഒരു എണ്ണ. നമ്മൾ എപ്പോഴും ആ ഒരു ടെമ്പറേച്ചർ ഇങ്ങനെ കീപ്പ് ചെയ്തിട്ട് പോകണം കേട്ടോ. എന്നാലാണ് ഇത് ശരിക്കും ഷേപ്പായിട്ട് വരുള്ളൂ. മറ്റേത് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് ഇതാക്കുന്ന സമയത്തുണ്ടല്ലോ, ചിലപ്പോൾ ഇത് ഇങ്ങനെ പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ടാവില്ല ഹൈ ഫ്ലെയിമിലാണെങ്കിൽ. അതുകൊണ്ടാണ് നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു 20 മിനിറ്റ് വെക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുകയോ അതുപോലെ തന്നെ മിക്സിയിലിട്ട് അരച്ചെടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഇതിന് വന്നിട്ടില്ല. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കോരി ഒഴിക്കേണ്ട ആ ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലൊരു വിഭവം നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.